പോലീസ് ഇന്റലിജൻസ് വീഴ്ചയുണ്ടായി എന്ന വിവരങ്ങൾ പുറത്തുവരുമ്പോഴും തുടക്കത്തിലെ കൈകഴുകുകയാണ് തമിഴ്നാട് പോലീസ്. പതിനായിരം ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റാലിക്കാണ് അനുമതി നൽകിയത്. സുരക്ഷയ്ക്കായി അഞ്ഞൂറോളം പോലീസുകാരെ നിയോഗിച്ചിരുന്നു. പറഞ്ഞതിലും അധികം ആളുകൾ വന്നതാണ് ദുരന്തത്തിന് കാരണമെന്നാണ് തമിഴ്നാട് ഡി ജി പി വിശദീകരിക്കുന്നത്.
எதிர்பார்ப்பு இருபத்தஞ்சு கிடையாது, பத்தாயிரம் சொன்னா நாங்கள் அதை விட கொஞ்சம் கூட எக்ஸ்ட்ரா போடுவோம் ஒழிய இதற்காக வேண்டி நம்ம வந்து கரெக்ட் எஸ்டிமேட் அவங்களுக்கு வந்து கால்குலேஷன் போட முடியாது. அதனால நம்ம போலீஸ் வந்து எக்ஸ்ட்ரா ஹெல்ப் எக்ஸ்ட்ரா ஒர்க்கை வழிய இதை வந்து போலீஸார் வந்து இருபத்தேழாயிரம் எதிர்பார்த்து போடணுங்கிறது எதிர்பார்க்க முடியாது நம்ம.
എന്നാൽ വിജയിയെ പോലെ വലിയൊരു താരം പൊതുപരിപാടിക്ക് വരുമ്പോൾ തിക്കും തിരക്കും ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. മുൻപ് നടന്ന സംസ്ഥാന പര്യടനങ്ങളിലെല്ലാം വലിയ ജനക്കൂട്ടം വിജയിയെ കാണാനും കേൾക്കാനും എത്തിയിരുന്നു. എന്നാൽ വിജയ് നിശ്ചയിച്ച സമയത്ത് വരാത്തതാണ് ദുരന്തത്തിന് കാരണമായതെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് police.
Police has been making all the arrangements. We were providing elaborate bandobast wherever such rallies are being conducted by all political parties. So it's been going on smoothly. So we need to find out how this happened. One thing I come to know is that people have been gathering here from ten o'clock in the morning. People said twelve o'clock, but they've been gathering from ten o'clock onwards. So we need to find out what is the time.
ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്കകം തന്നെ അന്വേഷണത്തിനു വേണ്ടി ഹൈക്കോടതി റിട്ടയേർഡ് ജഡ്ജി അരുണ ജഗദീഷിനെ ജുഡീഷ്യൽ കമ്മീഷനായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ടി വി കെയുടെ സംസ്ഥാന നേതാക്കൾക്കെതിരെ പോലീസ് എഫ് I R register ചെയ്യുകയും ചെയ്തു. വിജയ്ക്കെതിരെ കേസെടുക്കുമോ എന്ന ചോദ്യത്തിന് കമ്മീഷൻ റിപ്പോർട്ട് വരട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മറുപടി.
உயர்நீதிமன்றத்தினுடைய ஓய்வு பெற்ற நீதிபதி தலைமையில ஆணையம் அமைக்கப்பட்டிருக்கு. அந்த ஆணையம் விசாரிச்சு முழுமையா சொல்றோம். இதுக்கிட இதுக்கிடையில நீங்க கேட்கிற மாதிரி அரசியல் நோக்கத்தோடு எதையும் சொல்ல நான் விரும்பல.
അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ഒരുപക്ഷേ അത് വിജയ്ക്ക് അനുകൂലമായ സഹതാപ തരംഗമുണ്ടാകാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ചുള്ള നടപടികളിലേക്കില്ല എന്നാണ് സർക്കാർ നൽകുന്ന സൂചന. അതിനിടെ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വിജയ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സി ബി ഐയോ പ്രത്യേക അന്വേഷണ സംഘമോ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ദുരന്തത്തിന് തൊട്ടു മുൻപായി മനഃപൂർവ്വം വൈദ്യുതി വിച്ഛേദിച്ചതായും പോലീസ് ലാത്തി വീശിയതായും ടി വി കെ പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന സംശയമാണ് ഇവർ ഉന്നയിക്കുന്നത്. ചെന്നൈയിൽ നിന്നും K B Sreedharan, Mathrubhumi news.